തലസ്ഥാനം ഇനി ഉപഗ്രഹ നഗരമാകും. മുപ്പത്തിനാലായിരം കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും തലസ്ഥാനത്തിന് വ്യാപാര വാണിജ്യ ഉപഗ്രഹ നഗരം നിർമ്മിക്കാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശത്തുമായി എട്ട് സാമ്പത്തിക മേഖലകളിലായി വരുന്നത് മുപ്പത്തിനാലായിരം കോടിയുടെ വികസന പദ്ധതികളാണ്. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ അറുപത്തിരണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ പാതയുടെ വശങ്ങളിൽ ലോജിസ്റ്റിക് ഹബ്ബുകളും എക്കണോമിക്കൽ ആൻഡ് കൊമേഴ്ഷ്യൽ സോണുകളും അടക്കം ടൗൺഷിപ്പുകളും സാമ്പത്തിക വാണിജ്യ ലോജിസ്റ്റിക് ട്രാൻസ്പോർട്ട് സോണുകളും ഉണ്ടാകും. ഡൽഹിക്ക് ഗുഡ്ഗാവ് എന്ന പോലെ പാതയുടെ ഇരുവശത്തുമായി നോളജ് ഹബ്ബുകൾ, വ്യവസായ പാർക്കുകൾ, വിനോദ കേന്ദ്രങ്ങൾ, ടൗൺഷിപ്പുകൾ, ആശുപത്രികൾ എന്നിവയോടെയാകും ഉപഗ്രഹ നഗരമുണ്ടാവുക. ഇതോടെ രണ്ടര ലക്ഷം തൊഴിലവസരങ്ങളാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. ചൈനയിലെ ഷെൻസങ് മാതൃകയും സ്വീകരിക്കും. റിംഗ് റോഡിനോട് ചേർന്ന് നാനൂറ്റി പതിനാല് ദശാംശം അഞ്ച് ഒൻപത് ചതുരശ്ര കിലോമീറ്ററാണ് പദ്ധതികൾ. മലിനജല ഖരമാലിന്യ സംസ്കരണം, ഗതാഗതം, ജലവിതരണം, ഡ്രെയിനേജ് സംവിധാനം, വൈദ്യുതി വിതരണം, ടെലികമ്മ്യൂണിക്കേഷൻ, വിവര സാങ്കേതിക വിദ്യ എന്നിവയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടും. കേന്ദ്രത്തിന്റെ ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെന്റ് പദ്ധതിയുടെ ഭാഗമായാണ് നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയുള്ള റോഡ്. ദേശീയപാത അതോറിറ്റിയാണ് നിർമ്മാണം. ഇരുപത്തിനാല് വില്ലേജുകളിൽ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം എട്ട് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കും. പതിനൊന്ന് വില്ലേജുകളിൽ വിജ്ഞാപനം ഇറക്കിക്കഴിഞ്ഞു. ഭൂമി ഏറ്റെടുത്താൽ മൂന്ന് വർഷത്തിനകം റോഡ് യാത്രയ്ക്ക് ടോൾ നൽകണം. മൂന്ന് വലിയ പാലങ്ങൾ, പതിനാറ് ചെറിയ പാലങ്ങൾ, അഞ്ച് വയഡക്ടറുകൾ, തൊണ്ണൂറ് അണ്ടർ പാസുകളോ ഓവർ പാസുകളോ, ഒൻപത് ഫ്ലൈ ഓവറുകൾ, അൻപത്തിനാല് പൈപ്പ് കൾവട്ടുകൾ, നാൽപ്പത്തിനാല് ബോക്സ് കൾവട്ടുകൾ എന്നിങ്ങനെ നിർമ്മിക്കും. റിംഗ് റോഡിന്റെ തുടർച്ചയായി കടമ്പാട്ടുകോണത്ത് നിന്ന് ആരംഭിക്കുന്ന കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ദേശീയപാതയും നിർമ്മിക്കുന്നതോടെ വിഴിഞ്ഞത്തു നിന്നുള്ള ചരക്ക് നീക്കം കൂടുതൽ സുഗമമാകും. മുപ്പത് വർഷത്തെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് മികച്ച ആസൂത്രണത്തോടെയാകും ഉപഗ്രഹ നഗര നിർമ്മാണം. ബിസിനസ്, ആരോഗ്യം, കമ്മ്യൂണിക്കേഷൻ, I T, വിനോദം, കായിക മേഖലകൾ ഇരുപത്തിനാല് മണിക്കൂറും ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ലാൻഡ് പൂളിംഗ്, ലാൻഡ് ബോണ്ടുകൾ, ലാൻഡ് മോണിറ്റൈസേഷൻ സമ്പ്രദായങ്ങൾ, ലോഡ് സിറ്റി, വ്യവസായ പാർക്കുകൾ, പാർപ്പിട സമുച്ചയങ്ങൾക്ക് സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൈമാറില്ല. ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കുമെന്നും പശ്ചാത്തല വികസന മേഖലയിൽ വൻ കുതിപ്പുണ്ടാകുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. എണ്ണായിരം കോടിയാണ് ഔട്ടർ റിംഗ് റോഡിന്റെ ആകെ ചെലവ്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയാണ് സംസ്ഥാന വിഹിതം. സർവീസ് റോഡുകളുടെ നിർമ്മാണത്തിന് നാനൂറ്റി എഴുപത്തിയേഴ് ദശാംശം മൂന്ന് പൂജ്യം കോടി ചെലവാകും. തൊള്ളായിരത്തി മുപ്പത് ദശാംശം നാല് ഒന്ന് കോടി ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള സംസ്ഥാന വിഹിതമാണ്.
വിഴിഞ്ഞം, കോവളം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, മംഗലപുരം, കിളിമാനൂർ, കല്ലമ്പലം എന്നിവയാണ് സാമ്പത്തിക മേഖലകൾ. തിരുവനന്തപുരം കൊല്ലം അതിർത്തി ജംഗ്ഷനായ പാരിപ്പള്ളിക്ക് സമീപത്തുള്ള നാവായിക്കുളം മുതൽ വിഴിഞ്ഞം വരെ എൻ എച്ച് അറുപത്തി ആറ്, സംസ്ഥാന പാതകൾ, എം സി റോഡ് എന്നിവയെ ബന്ധിപ്പിച്ചാണ് പുതിയ പാത. റിംഗ് റോഡിലേക്ക് പ്രവേശിക്കാൻ ടോൾ നൽകേണ്ടി വരും. ചുരുക്കം ചില സ്ഥലങ്ങളിൽ നിന്നൊഴികെ റോഡിലേക്ക് പ്രവേശിക്കാനും കഴിയില്ല. നേരത്തെ സ്ഥലമേറ്റെടുപ്പിന്റെ പകുതി തുക സംസ്ഥാനം വഹിക്കണമെന്ന നിർദ്ദേശത്തോട് കേരളത്തിന് എതിർപ്പായിരുന്നു. ദേശീയപാത നിർമ്മാണത്തിന് സ്ഥലമേറ്റെടുപ്പിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് സംസ്ഥാനം വഹിക്കുന്നത്. ഈ മാതൃക തന്നെ ഔട്ടർ റിംഗ് റോഡിനും സ്വീകരിച്ചാൽ മതിയെന്ന നിലപാടായിരുന്നു ആദ്യം ധനവകുപ്പ് കൈക്കൊണ്ടത്. സംസ്ഥാനം നിർദ്ദേശിച്ച പദ്ധതി ആയതിനാൽ സ്ഥലമേറ്റെടുപ്പിന്റെ പകുതി തുകയും സർവീസ് റോഡ് നിർമ്മാണത്തിനുള്ള ബാധ്യതയും സംസ്ഥാനം ഏറ്റെടുക്കണമെന്നതിൽ കേന്ദ്രം ഉറച്ചുനിന്നു. നിർമ്മാണ വസ്തുക്കളുടെ ജി എസ് ടി ഒഴിവാക്കണമെന്ന ആവശ്യവും കേന്ദ്രം മുന്നോട്ട് വെച്ചു. സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല തീരുമാനം വന്ന ശേഷം പുതിയ ത്രീ എ വിജ്ഞാപനം ക്ഷണിക്കാമെന്നാണ് ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.